വാഹന ലോകത്തെയും ഭാവിയിലെ ഗതാഗത സാങ്കേതിക വിദ്യകളെയും പരിചയപ്പെടുത്തുന്ന KSRTC Transpo 2025 നടന്നത് ഓഗസ്റ്റ് 22 മുതൽ 24 വരെ Kerala ത്തിലെ Thiruvananthapuram കനകക്കുന്ന് പാലസിൽ വെച്ചായിരുന്നു. ഇതിനെക്കുറിച്ച് ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സർ പറയുന്നത് കേൾക്കാം.
ചോദിച്ചു.
നമ്മുടെ ഈ എക്സ്പോ കൊണ്ട് സാർ പബ്ലിക്കിന് എന്ത് ബെനിഫിറ്റ് കിട്ടുമെന്നാണ് സാറിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
കെ.എസ്.ആർ.ടി.സിയുടെ ഒരു പുനർജീവനമാണ് ഈ എക്സ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. KSRTC ജീവനക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അവർക്കൊരു സന്തോഷം പ്രദാനം ചെയ്യുക, അവരെ ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കെ.എസ്.ആർ.ടി.സിയുടെ പുതിയ വാഹനങ്ങളും കെ.എസ്.ആർ.ടി.സിയുടെ പുതിയ പരിഷ്കാരങ്ങളും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, യാത്രക്കാരുടെയും ജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, കൂടുതൽ യാത്രക്കാരെ ബസ്സിലേക്ക്, KSRTC ബസ്സിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. ദീർഘദൂര യാത്ര തിരഞ്ഞെടുക്കുന്നവർക്ക് നല്ല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ കൂടുതൽ ബസ്സിലേക്ക്, KSRTC ബസ്സിലേക്ക് ആകർഷിക്കുകയും KSRTCയുടെ നഷ്ടം കുറച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്.
നമ്മളിപ്പം പ്രൈവറ്റ് ബസ്സിൽ പോവുകയാണെങ്കിൽ പീക്ക് സീസണിലൊക്കെ ഭയങ്കര റേറ്റ് ആണ് ആക്കുന്നത്.
അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് സ്പെഷ്യൽ റേറ്റുകൾ വാങ്ങി പ്രൈവറ്റ് ബസ്സുകാർ വലിയ ചൂഷണം നടത്തണം. അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ അവരെ വാഹനങ്ങളെ കോമ്പീറ്റ് ചെയ്യുന്ന വാഹനങ്ങൾ ഓടിക്കുന്നത്. കഴിയുന്നതും പരമാവധി എല്ലാ സ്ഥലത്തും ഓടിക്കും. ഈ ഓണത്തോട് തന്നെ ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തുകയാണ്. ഇനി വരുന്ന എല്ലാ ഫെസ്റ്റിവലുകളിലും ഇനി ധാരാളം വണ്ടികൾ വരാനുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത വണ്ടി കുറച്ചേ വന്നിട്ടുള്ളൂ, വന്നുകൊണ്ടിരിക്കുകയാണ്. 100 156 വണ്ടി ആദ്യ റൗണ്ടിൽ തന്നെ വരും. അതിൽ ഹൈ എൻഡ് വണ്ടി മുതൽ ഗ്രാമപ്രദേശത്ത് ഓടുന്ന വണ്ടികൾ വരെ ഉണ്ട്. അപ്പം ആ ഒരു ടോട്ടൽ ഒരു ചേഞ്ച് ഉണ്ടാവും. കെ.എസ്.ആർ.ടി.സിക്ക് എവിടെ നിന്നൊക്കെ വരുമാനം കളക്ട് ചെയ്തെടുക്കാമോ അതെല്ലായിടത്തും എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതിനിപ്പോ സിറ്റിയിൽ ഈ 10 രൂപയ്ക്ക് കൊടുക്കുന്ന ബസ്സുണ്ടല്ലോ, അത് ആൾക്കാർക്ക് ഒത്തിരി സഹായമാണ് ഇപ്പോൾ. കാരണം ഞങ്ങൾ പലപ്പോഴും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ടൊരു ഓട്ടോയ്ക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞാൽ 50 രൂപ കൊടുക്കണം, ഇപ്പൊ ഞങ്ങൾക്ക് 10 രൂപയ്ക്ക് ഞങ്ങൾക്ക് പോയിട്ട് വരാം. ഇപ്പൊ ജോലിക്കൊക്കെ, വീട്ടു ജോലിക്ക് പോകുന്ന പാവപ്പെട്ട മനുഷ്യരുണ്ട്, അവർക്കൊക്കെ ഇതൊരു വലിയൊരു അനുഗ്രഹമാണ് ആ ഒരു ബസ്.
അതെ, അത് നന്നായി പോകുന്നുണ്ട്. അതൊക്കെ നന്നായി പോകുന്നുണ്ട്.
സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നമുക്ക് നമ്മുടെ ഹെൽത്തിന് വളരെ സപ്പോർട്ട് ചെയ്യുന്ന.
പുതിയ സീറ്റിംഗ് കുറെ അധികം ദൂരം യാത്ര ചെയ്യുമ്പോൾ വളരെ സുഖകരമായി ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റും. ക്ഷീണം തോന്നാതെ യാത്ര ചെയ്ത് പോവുക. അപ്പോൾ എല്ലാവരും KSRTC ആശ്രയിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
Thank you sir, thank you sir, valuable time.
Okay, thank you.
ശരി.
ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ എക്സ്പോ കെ.എസ്.ആർ.ടി.സിയെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സഹായിച്ചു. ഗതാഗത വകുപ്പ് ആദ്യമായി സംഘടിപ്പിച്ച ഈ ട്രാൻസ്പോ 2025 വലിയൊരു വിജയമായിരുന്നു.